നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
സാമൂഹ്യ പരിഷ്കർത്താവ് പണ്ഡിറ്റ് കറുപ്പൻ ജന്മവാർഷിക ദിനത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനം നടന്നു. കവിയും പണ്ഡിതനും അധ്യാപകനും സാമൂഹ്യ പരിഷ്കർത്താവുമായ കവിതിലകൻ പണ്ഡിറ്റ് കറുപ്പൻ്റെ 141-ാം ജന്മവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് പണ്ഡിറ്റ് കറുപ്പൻ സാംസ്കാരിക സമിതി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം നടന്നത്. ധീവരസഭ സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് പൂന്തുറ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക സമിതി ജില്ലാ പ്രസിഡന്റ് പനത്തുറ പ്രശാന്തൻ അധ്യക്ഷനായി. ധീവരസഭ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് പനത്തുറ പി ബൈജു, ജില്ലാ സെക്രട്ടറി കാലടി സുഗതൻ, സംസ്ഥാന കൗൺസിൽ അംഗം എം വി ഗണേഷ് കുമാർ, നേതാക്കളായ കൈമനം രാജേഷ്, നെല്ലിയോട് ഗിരീഷ്, നീറമൺകര സജീവ്, ആർ സുരേഷ് കുമാർ, എം ആർ മോഹനൻ, ആഴാങ്കൽ ബിനു തുടങ്ങിയവർ സംസാരിച്ചു.
23-ൽ അദ്ദേഹം MLC ആയി. MLC ആയിട്ടും അദ്ദേഹത്തിന് അവഗണന നേരിട്ടു. MLC ആയിട്ടും, നമ്മുടെ നിലവിൽ ഇന്ന് MLA എന്ന് പറയുന്ന MLC ആയിട്ടും അദ്ദേഹം അവഗണന നേരിട്ടു. എന്തുകൊണ്ട്, എങ്ങനെ നേരിട്ടു? അവിടെ ഒരു പ്രതിമ സ്ഥാപിച്ചു. ആ പ്രതിമ സ്ഥാപനത്തിൽ ആ സ്ഥലത്തെ MLC ആയ പണ്ഡിറ്റ് KP കറുപ്പനെ ക്ഷണിച്ചില്ലായിരുന്നു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹം ഉദ്യാന വിരുന്ന് എന്ന് പറഞ്ഞിട്ടൊരു കവിത എഴുതി. തീർച്ചയായും ഭരണകർത്താക്കളെ അല്ലെങ്കിൽ അന്നത്തെ ഭരണാധികാരികളെ, അന്നത്തെ മേലാളന്മാരെ ശക്തമായി എതിർത്തുകൊണ്ട് ഉദ്യാന വിരുന്നെന്ന് പറഞ്ഞൊരു കവിത അദ്ദേഹം എഴുതി.
14-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഇത് എഴുതാൻ തുടങ്ങി. 14-ാമത്തെ വയസ്സിൽ കവിതകൾ എഴുതിയ അദ്ദേഹം ഏതാണ്ട് 20ഓളം കാവ്യങ്ങൾ രചിച്ചു, 20ഓളം കവിതകൾ എഴുതി. അന്ന് കോളേജ് അധ്യാപകനായിരുന്ന അദ്ദേഹത്തിന് ദിവാൻ പട്ടം ചാർത്തിക്കൊണ്ട് സ്വർണ്ണമോതിരം അന്നത്തെ രാജാവ്, കൊച്ചി രാജാവ് സമർപ്പിക്കുകയുണ്ടായി. മേധാവികൾ പിന്നോക്ക സമുദായക്കാരായ സ്ത്രീകളെ ഉൾപ്പെടെ ആക്ഷേപിച്ചതിനെതിരെയാണ് അദ്ദേഹം ആ ജാതിക്കമ്മിലൂടെ പടവാളൂന്നിയത്. നമ്മുടെ സമൂഹത്തിൽ നമുക്കിന്ന് എടുത്തു പറയാൻ കഴിയുന്ന മൺമറഞ്ഞു പോയ ഏറ്റവും പ്രമുഖനായ വ്യക്തി തന്നെയാണ് ധീവര സമുദായത്തിൽ ജനിച്ച പണ്ഡിറ്റ് കറുപ്പൻ. നമുക്ക് മറ്റൊരു സാമൂഹ്യ പരിഷ്കർത്താവിനെയും ഒരു സാമൂഹ്യ നായകനെയും നമുക്ക് അങ്ങനെ ഉയർത്തിക്കാട്ടുവാൻ വേണ്ടി നമ്മുടെ സമൂഹത്തിന് സാധിക്കില്ല.